ഹായ് ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്ന ഒരു അടിപൊളി സാധനമായിട്ടാണ് കേട്ടോ. കണവ കണ്ടോ, വലിയ കണവയാണ്. കണ്ണൊക്കെ കണ്ടോ, കുറച്ച് വലിയ കണവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ക്ലീനിങ് ആണെന്ന്, കട്ടിങ്ങും ക്ലീനിങ്ങും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളയാം. ഒരു ചെറിയ തോല് ഇതിനകത്തുണ്ട് കേട്ടോ. അതെ, അതിങ്ങനെ അങ്ങോട്ട് ഉരിച്ചെടുക്കാം. ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തിരിക്കുന്ന തല വലിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ നാക്കുണ്ട്, അതിങ്ങനെ ഒന്ന് വലിച്ചെടുക്കാം. ഏ ഇതാണ് അതിൻ്റെ നാക്ക്. നമ്മൾ കൈയിട്ട് ഇതിനകത്തുള്ള അഴുക്കെല്ലാം ഇതിൻ്റെ ചിറക് ചിറക് നമുക്ക് മാറ്റിയെടുക്കാം. കുറച്ച് തൊലി ഇവിടെ ഉണ്ട്, അത് കളയാം. ഇനി ഇതിൽ അഴുക്കൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്കിത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത കണവ വൃത്തിയാക്കി കഴിഞ്ഞു, അത് വെള്ളത്തിലിട്ട് വെക്കാം. അതിൻ്റെ തലയെ നമുക്കിത് എടുക്കാം കേട്ടോ. തലയ്ക്ക് ഇതിനകത്തിങ്ങനെ കുറച്ച് അഴുക്കുണ്ട്, കട്ട് പോലൊരു സാധനമുണ്ട് കണ്ടോ, അതെടുത്ത് മാറ്റണേ, അല്ലെങ്കിൽ അത് കഴിക്കും. നമ്മൾ നാക്ക് വലിച്ചെടുക്കത്തില്ലേ, അപ്പോഴേ ഈ കട്ട് പോലുള്ള സാധനം കിട്ടും കേട്ടോ. അതും കൂടെ എടുത്ത് മാറ്റിയേക്കുക. തലയും ദാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത കണവയും അതുപോലെ തോലൊന്ന് ഉരിച്ചെടുക്കാം.
രണ്ടാമത്തെ കണവയും നമ്മൾ തോലെല്ലാം ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തല എടുക്കാം. തല എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തിരിക്കുന്ന അഴുക്കെല്ലാം നമുക്ക് കൈയിട്ട് എടുത്തു മാറ്റാം.
അതിനകത്തൊരു നാക്കുണ്ടല്ലോ, ആ നാക്ക് നമുക്ക് വലിച്ചെടുക്കാം കേട്ടോ. നാക്ക് വലിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്, എന്നാലും അത് വലിച്ചെടുക്കുക. അതിനകത്ത് കട്ട് പോലെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇടേണ്ട. നാക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ചിറക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ചിറക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിനകത്ത് അഴുക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അഴുക്കൊന്നുമില്ല, വേണ്ട, അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ തലയ്ക്കകത്തൊരു അഴുക്കുണ്ടല്ലോ, കട്ട്, ആ കട്ട് നമുക്കെടുത്ത് മാറ്റാം. കട്ട് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ കയ്പ്പ് വരും കേട്ടോ. അത് കൈ കൊണ്ട് എടുത്ത് മാറ്റി. അത് ഞാൻ എടുത്തപ്പോൾ ഇച്ചിരി പൊട്ടിപ്പോയി കേട്ടോ. അത് പൊട്ടിയാൽ കയ്ക്കും, അതുകൊണ്ട് ഞാനത് കഴുകിയെടുത്ത് ആ കട്ടെല്ലാം തലയിൽ നിന്നും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് അതുപോലെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം.
നമ്മുടെ കണവയെല്ലാം എന്താ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകി നല്ല റണ്ണിങ് വാട്ടറിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി ചിറകും തലയെല്ലാം അതും കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു കുറച്ച് തോരൻ വെക്കാം, കുറച്ച് കണവ നിറച്ചതുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അത് രണ്ടുമായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും. പിന്നെ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ കട്ട് ചെയ്ത കണവയ്ക്കകത്തുനിന്ന് കുറച്ച് കണവ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, തോരൻ വയ്ക്കാനായിട്ട്. അപ്പം ഇതെങ്ങനെ തോരൻ വെക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് തോരനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഒരു ചെറിയ മുറി തേങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറ് പച്ചമുളക് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, പിന്നെ ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടേ. പെരിഞ്ചീരകമാണ്, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഇനി അടുത്തായിട്ട് കുരുമുളകാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ടേ. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതഞ്ഞാൽ മതി, അരഞ്ഞു പോരുതേ. വേണ്ടേ, ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. നമ്മൾ തോരനൊക്കെ ചതയ്ക്കുന്ന പോലെ ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കണവ തോരൻ തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയാണ് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം.
ഇനി നമുക്കിതിലേക്ക് ആ കഴുകി വെച്ചിരിക്കുന്ന കണവയുണ്ടല്ലോ, അരിഞ്ഞ് വെച്ചിരിക്കുന്ന, അതിട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. കണവയാണ്ട് കുറച്ച് ഉപ്പ് മതി കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി. കടൽ മത്സ്യത്തിനൊക്കെ കുറച്ച് ഉപ്പ് കാണുമല്ലോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. ഒരു ചെറിയ തീയിൽ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. കണവയിൽ നിന്നും വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ വെള്ളത്തിലിരുന്ന് വെന്ത് വരട്ടെ. ഇതാ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയുണ്ടോ, അല്പം പോലും വെള്ളം ചേർത്തില്ല. പക്ഷേ അത് വെള്ളമുണ്ട് കേട്ടോ. ഈ വെള്ളമെല്ലാം വറ്റി വരുമ്പോഴത്തേക്കും കണവ വെന്ത് വരും. അപ്പോൾ അടച്ചു വെച്ചു. നമ്മുടെ കണവ തോരൻ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കണവ തോരൻ അങ്ങനെ ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ കണവ കട്ടിങ്ങും ക്ലീനിങ്ങും അതുപോലെ തന്നെ തോരനും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.